നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നാട്ടുവട്ടം വാർത്തകൾ നമ്മൾ ആദ്യം കൊടുക്കുന്നത് നമ്മുടെ കസ്തൂരിബായി ടീച്ചറിന്റെ കവിതാ പുസ്തകം അല്ല, കഥാപുസ്തകത്തിന്റെ പ്രകാശനത്തെക്കുറിച്ചാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ടീച്ചറിനെ കണ്ടാലേ ഒരു കവിയുടെ ജാടയോ ഒരു ഒരു കഥാകാരിയുടെ ജാടയോ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സത്യത്തിൽ ഒരു വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. ചിലരൊക്കെ രണ്ട് കവിത, രണ്ട് മുറി കവിതകളും മറ്റേത് മറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത് പുലിയാണ്, വള്ളത്തോൾ പുറകിൽ നിൽക്കും, പിന്നെ കാളിദാസൻ ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കും, അല്ലെങ്കിൽ പിന്നെ പിന്നെ മാധവിക്കുട്ടിയും പിന്നെ ബാലാമണി അമ്മയൊക്കെ ഞാൻ എന്റെ പിന്നിൽ നടക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ സ്ത്രീകളും ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് കസ്തൂരിബായി ടീച്ചർ. ടീച്ചർ എത്ര വിനയത്തോടുകൂടി, ടീച്ചർ ആ സ്റ്റേജിൽ തന്നെ പത്തോ പതിനഞ്ചോ പ്രാവശ്യം ആൾക്കാർ പിടിച്ചിരുത്തിയപ്പോഴായിരിക്കുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചാ, നമ്മൾ ഒരു മുറി കവിത എഴുതിയാൽ പറ്റുമെങ്കിൽ ഒരു 50 കവി സമ്മേളനം ഉദ്ഘാടനം ചെയ്യണം, അല്ല പറ്റുമെങ്കിൽ പിന്നെ വേൾഡ് കവിതാ സംഘടന സംഭവം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പര്യാപ്തയാണെന്ന് തോന്നുക. ഈ അഹങ്കാരത്തിനിടയിൽ ആർജവമുള്ള ഒരു കവിയത്രിയാണ്, ഒരു കഥാകാരിയാണ്. കഥയും കവിതയും ഒരേപോലെ വഴങ്ങുന്ന കസ്തൂർബായി ടീച്ചറിന്റെ വലിയ സംരംഭം എല്ലാവിധ ആശംസകളും നേരുന്നു. വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7140 രൂപ, പവന് 57,120 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
കുണ്ടറയിൽ ഒരു പുതിയ സാംസ്കാരിക പരിസരം രൂപപ്പെടുന്നു. P C Vishnunath MLA. കവിത ചൊല്ലലിന്റെയും കഥ പറച്ചിലിന്റെയും സിനിമയുടെയും അവതരണങ്ങളിലൂടെ കുണ്ടറയിൽ പുതിയൊരു സാംസ്കാരിക പരിസരം രൂപപ്പെടുകയാണെന്ന് P C Vishnunath MLA. Perumpuzha Kasturibai ടീച്ചറിന്റെ അപൂർവ ഉപഹാരം എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. പുസ്തകം ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ ഏറ്റുവാങ്ങി. നിറവ് സാഹിത്യ സംഗീത ചിത്രകലാ സംഘടനാ പ്രസിഡന്റ് എം കെ കരിക്കോട് അധ്യക്ഷത വഹിച്ചു. വേണേസ് കോളേജ് ഡയറക്ടർ വേണുഗോപാലപിള്ള പുസ്തകം പരിചയപ്പെടുത്തി. സിന്ധു ഗോപൻ, എ റഹീംകുട്ടി, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ആമ്പാടി സുരേന്ദ്രൻ, വരദരാജൻ പിള്ള, ജോയി കണിയാമ്പറമ്പിൽ, ദിലീപ്, ടി സി അനിൽകുമാർ, കസ്തൂരിബായി എന്നിവർ സംസാരിച്ചു. കവിയരങ്ങ് കെ എസ് അരുണഗിരി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യത്തിൽ നിന്ന് ടീച്ചർ മാറി നിൽക്കാറില്ല. ഇത്ര സജീവമായി ഊർജ്ജസ്വലമായി എല്ലാ മേഖലയിലും ചെന്ന് പ്രവർത്തിക്കുന്നു. ഞാൻ ടീച്ചറെ സ്കൂളുകളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികളൊക്കെ കുറവുള്ള സ്കൂളുകളിലൊക്കെ അതിനെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾക്ക് നമ്മളെല്ലാവരും കൂടി അത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുമ്പോൾ അവിടുത്തെ ടീച്ചർമാർ പറയും, കസ്തൂരിബാ ടീച്ചർ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് കുട്ടികൾ ഇപ്പോഴും ക്ലാസ് എടുക്കാറുണ്ട് എന്ന് പറയും. വിരമിച്ച ഒരു അധ്യാപകന് അധ്യാപികയ്ക്ക് പിന്നെ ആ സ്കൂളിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. അതിന്റെ അടിസ്ഥാനത്തിലല്ല പെൻഷൻ കൊടുക്കുന്നത്. പക്ഷേ ടീച്ചർ ആ സ്കൂളിൽ ചെല്ലും, കിട്ടുമ്പോൾ സമയമെല്ലാം എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ ഇപ്പോഴും മനസ്സ് കാണിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അവിടെ തല കുലുക്കുന്നു. ഞാൻ നമ്മുടെ സ്കൂളിന്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ ചെന്ന സമയത്തെല്ലാം അവിടെ നമ്മുടെ HM-ഉം ടീച്ചർമാരും എല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അമ്പാടി സുരേന്ദ്രൻ ചേട്ടനുമായി ബന്ധപ്പെട്ട സംഘടനയിൽ പോകുമ്പോൾ അവിടെയും ടീച്ചർ സജീവമായി ആ കാര്യങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. ഗ്രന്ഥശാലയുടെ പരിപാടിക്ക് ഞങ്ങൾ മുരളീശ്വരൻ സാറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ അവിടെയും ഉണ്ടാകാറുണ്ട്. അപ്പൊ എല്ലായിടത്തും സജീവമായി നിൽക്കുന്നുണ്ട്. ടീച്ചറിന്റെ കവിതാ സമാഹാരങ്ങൾ ഇതിനു മുമ്പ് പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ച് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മനോഹരമായ കവിതകൾ ആ കവിതാ സമാഹാരങ്ങളിൽ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇത് 21, 21 അല്ലേ, 22 കുഞ്ഞ് കഥകൾ ചേർത്ത പിന്നെ കഥകൾ ചേർത്ത ഒരു സമാഹാരമായിട്ടാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. അപ്പോ അതിന്റെ പേര് പോലെ തന്നെ അപൂർവ ഉപഹാരം എന്ന പേര് അന്വർത്ഥമാക്കുന്ന തരത്തിൽ വായനക്കാർക്ക് ലഭിക്കുന്ന അപൂർവമായ ഒരു ഉപഹാരമായി 22 കഥകളെ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് ശരിക്കും പുസ്തകം ഇതിനു മുൻപ് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നില്ല. ഞാൻ പെട്ടെന്ന് പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന പുസ്തകം കയ്യിൽ കിട്ടിയപ്പോഴൊന്ന് ഒന്ന് രണ്ട് കഥകളൊന്ന് ഓടിച്ച് വായിച്ച് നോക്കിയത് മാത്രമാണുള്ളത്. ഗോപനോട് പറഞ്ഞിട്ട് രാവിലെ എന്റെ കവറൊന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ഞാൻ പറഞ്ഞു അതുപോലും കാണാതെ ഞാൻ ഒരു പരിപാടിക്ക് വരുന്നത് ശരിയല്ലോ എന്നുള്ളത് ഞാൻ ഗോപനോട് പറഞ്ഞു. ഗോപൻ വീട്ടിൽ പോയിട്ട് പിന്നെ അത് എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പൊ ബാലേന്ദ്ര സാർ എഴുതിയ അവതാരികയോട് കൂടിയിട്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ ലളിതമായ ആഖ്യാന ശൈലിയാണ്. ഏത് സാധാരണക്കാർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ, ആസ്വദിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള 22 കുഞ്ഞ് കഥാസമാഹാരങ്ങളാണ്. ടീച്ചറെ വളരെ ഗൗരവക്കാരിയായിട്ടാണ് എപ്പോഴും കാണുന്നതെങ്കിലും ആദ്യത്തെ കഥ വായിച്ചപ്പോൾ തന്നെ നല്ല തമാശയൊക്കെ കലർത്തി പിന്നെ സമകാലികമായ വിഷയങ്ങളെയൊക്കെ പിന്നെ അവതരിപ്പിക്കാനൊക്കെ നന്നായി പരിശ്രമിച്ചിട്ടുണ്ട്. ബസ്സിലെ യാത്രയും അവിടെയുള്ള ആളുകളും ആ ബസ്സിനുള്ളിലെ ആളുകളുമായിട്ടുള്ള സംഭാഷണവുമെല്ലാം വളരെ സരസമായി നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക് പുസ്തകം പരിചയപ്പെടുത്താൻ വേണു സാർ ഉണ്ടായതുകൊണ്ട് ഞാൻ ആ കടമ നിർവഹിക്കാൻ എനിക്ക് കഴിയത്തില്ല. വേണു സാർ പുസ്തകം വായിച്ചാണ്, ഞാൻ ആകെ രണ്ട് കഥയെ വായിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ടീച്ചറിന് ഇനിയും മലയാളത്തിൽ കൂടുതൽ മനോഹരമായ കഥകളും കവിതകളുമെല്ലാം എഴുതാൻ കഴിയട്ടെ. ഇപ്പോൾ വേണൂസ് ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് കൂടി മാറുകയാണ്. കാരണം നിരന്തരമായി കവിയരങ്ങ്, പുസ്തക പ്രകാശനം, സിനിമ പ്രദർശനം ഒക്കെയായി വളരെ സജീവമാകുന്നുണ്ട്. 29-ാം തീയതി വീണ്ടും തുളസിയണ്ണന്റെ പ്രസംഗമില്ലയോ, തുളസിയണ്ണന്റെ പുതിയ സിനിമയുടെ, അതായത് 12 പിന്നെ മാസം 12 സിനിമ എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ സാഹസം, അത് വിജയകരമായി 29-ാം തീയതി പൂർത്തിയാവുകയാണ്. 12 മാസം 12 സിനിമ, 12-ാമത്തെ സിനിമയുടെ പ്രദർശനമാണ് 29-ാം തീയതി ഇവിടെ വെച്ച് നടക്കുന്നത്. അപ്പോൾ അതിലെപ്പോഴും എല്ലാ സിനിമയുടെയും പ്രകാശന കർമ്മം നിർവഹിച്ച ഒരാളെന്ന നിലയിൽ എനിക്കൊരു റെക്കോർഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. 12 മാസത്തിൽ 12 സിനിമകൾ, ആ സിനിമയുടെ പ്രദർശനം ഉദ്ഘാടനം ചെയ്ത ഒരാൾ വേറെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഞാൻ ആ അവാർഡ് നേട്ടത്തിന്റെ അരികിൽ നിൽക്കുകയാണ്. അപ്പൊ അത്തരത്തിലൊരു സാംസ്കാരിക കേന്ദ്രമായി കൂടി ഈ സ്ഥലം ഇടം മാറുന്നു എന്നതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റു ചില ചടങ്ങുകളിൽ കൂടി പങ്കെടുക്കണം. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് പരിപാടികളുണ്ട്. ഞാൻ ഇവിടെ കവിതകളൊക്കെ മനോഹരമായി അവതരിപ്പിച്ച കവികളെല്ലാം ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
പോകുന്നത് കസ്തൂരി ടീച്ചറിന് വേണ്ടി മാത്രമാണ് കവിതയെ ഇഷ്ടപ്പെടുന്നവരും കഥയെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ബന്ധുക്കളും എല്ലാം വന്നിട്ടുള്ളത്. ഈ 22 കഥകളും പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഒരു മൂന്നോ നാലോ കഥ പിന്നെ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കി പ്രാസംഗികർക്ക് വിട്ടുകൊടുക്കും. ഇവരെ ടീച്ചറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ എന്തുകൊണ്ട് ഈ കവിത അല്ല ഈ കഥ വേണു സാർ തന്നെ പറയണം എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചില കഥകളൊക്കെ കുത്തിക്കുറിക്കും.
ഒരു ദിവസം ടീച്ചർ ഇവിടെ വന്നപ്പോൾ ടീച്ചറിനെ ഞാൻ കഥകൾ കാണിച്ചു. ടീച്ചർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അത് ടീച്ചറിന്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. ടീച്ചർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അന്നേരം ടീച്ചറിന്റെ കഥകൾ ചിലപ്പോൾ പറയാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ടീച്ചർ എന്നെ ഏൽപ്പിച്ചത്. ഒന്നത്, ടീച്ചറുടെ കഥകൾ ഉടനീളം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ MT Vasudevan നായരുടെ കൂട്ട്, MT Vasudevan എന്ന അവരുടെ ഒരു പ്രത്യേകതയുണ്ട്. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നാടുമായിട്ട് ബന്ധപ്പെട്ട് കഥാപാത്രങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ വരുന്ന ചില അനുഭവങ്ങൾ ഈ കഥകളിൽ കൂടി വരുന്നു. 22 കഥകൾ ഒരു പ്രാവശ്യം പല പ്രാവശ്യം വായിക്കുമ്പോൾ ഈ ഓരോ കഥകളൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ വലിയ വലിയ നോവലായിട്ട് അതങ്ങ് നമ്മുടെ മനസ്സിൽ മാറും. ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കണം, വലിയ നോവലായിട്ട് മാറും. ഈ അപൂർവ ഉപഹാരം എന്ന് പറയുന്ന ആ നോവല്, അല്ല ആ ചെറുകഥ, അപൂർവ ഉപഹാരം എന്ന് പറയുന്ന ഇതിനകത്ത് രണ്ടാമത്തെ കഥ അതാണ്. രണ്ടാമത് അതൊരു ഗ്രാമം, ആ ഗ്രാമത്തിലേക്ക് ഒരു ഓഫീസർ ചെല്ലുന്നു. ആ ഓഫീസർ അവിടെ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുന്നു. ഗ്രാമമാണ്. സുഗന്ധി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കാണുന്നു. അവളെ കുറിച്ച് ടീച്ചർ കാളിദാസൻ വർണ്ണിക്കുന്നത് പോലെ വർണ്ണിച്ചിട്ടുണ്ട്. ആ വർണ്ണന വായിക്കുമ്പോൾ നമുക്കറിയാം അവളുടെ സൗന്ദര്യം എന്തുമാത്രമാണെന്ന്. അങ്ങനെ സുഗന്ധിയെ കാണുന്നു. ആ കാണുന്ന നിമിഷം തന്നെ അവളോട് അനുരാഗമുണ്ടാകുന്നു, അവൾക്കും അനുരാഗം ഉണ്ടാകുന്നു. ഇതിന് 17 വർഷങ്ങൾക്ക് ശേഷം അവളെ കാണാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അതുപോലൊരു പെൺകുട്ടിയാണ് നമ്മുടെ മോഹൻ എന്ന് പറയുന്ന ഓഫീസർ കാണുന്നത്. എന്നാൽ അദ്ദേഹത്തിന് 17 വർഷത്തിന് മുമ്പിലുള്ള ചില ഓർമ്മകൾ വരികയാണ്. അദ്ദേഹം അങ്ങനെ അന്വേഷിക്കുന്നു. ആ ഓർമ്മകൾ ഇതാണ്. ആ ഓർമ്മ ഞാൻ കഥ പറയുന്നില്ല, വായിക്കാനുള്ളതായിട്ട്. ആ ഓർമ്മകൾ ഇതാണ്. ഇദ്ദേഹം അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടി വേലായുധൻ എന്ന് പറയുന്ന ആ സുന്ദരിയുടെ അച്ഛൻ ഒരു കുടിലിനകത്ത് രണ്ട് മുറിയുള്ളൂ, അവിടെ ഒരു സ്ഥലം അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹം അവിടെ താമസിക്കുന്നു. ഇവളുമായിട്ട് അനുരാഗമുണ്ടാകുന്നു. ഇദ്ദേഹം ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് അറിയുമെങ്കിൽ തന്നെയും ഇവള് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നു. ഒരു ദിവസം ആ രാത്രി എന്ന് പറഞ്ഞാൽ അതിനകത്ത് തുടങ്ങുന്നുണ്ട്. അദ്ദേഹം ഒരു സ്നേഹോപകാരമൊക്കെ കൊടുക്കുന്നുണ്ട് പ്രത്യുപകാരമായിട്ട്. അതാണ് ഇതിലെ അപൂർവ ഉപഹാരം എന്ന് പറയുന്നത്. അതിൽ കൂടി അവൾക്കൊരു കുട്ടി പിറക്കുന്നു.
അന്നേരം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഇതിനകത്ത് നമുക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമ്മൾ അമ്മമാര് അല്ലെ അച്ഛന്മാരൊക്കെ മനസ്സിലാക്കേണ്ട, എത്ര വലിയവരാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് എത്ര സ്നേഹം ഉണ്ടെങ്കിലും പിന്നെ ആ അച്ഛൻ, അദ്ദേഹം കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്, ഓഫീസറാണെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് തന്റെ ഭവനത്തിലേക്ക് ഒരു ഇടം കൊടുക്കുമ്പോഴും അദ്ദേഹം അറിയാതെ ആ വീട്ടില് ആ പെണ്ണിനെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അവളും സ്നേഹിക്കുന്നുണ്ട്. പെണ്ണും ആണും തമ്മിലുള്ള ഒരു സ്നേഹം ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എന്തുവാണ് ഇതിന്റെ സ്നേഹം? പെണ്ണും ആണുമായിട്ടുള്ള സ്നേഹം, ആണുങ്ങളുടെ കൂട്ടല്ല, പെണ്ണുങ്ങളുടെ സ്നേഹം ഇതിനകത്ത് കാണിക്കുന്നു. അവളൊന്നും ആഗ്രഹിക്കുന്നില്ല, അവൾ സ്നേഹം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അവള് അത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ആണിനെ അവള് ഉപേക്ഷിക്കുകയില്ലെന്നുള്ളതാണ് ആ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും.
മഹതിയാം കവയിത്രി മന്മ
മടുത്തും കഥയായിട്ടും കാട്ടുന്നില്ലൊരു ചുക്കുമതിന്മേൽ.
അന്യമായിരുന്നു. കശുവണ്ടിക്കറ പിടിച്ച കറുത്ത കൈവിരലുകളുള്ള എന്റെ സഹോദരങ്ങളും
വഴി വന്നൊന്നായി ചേർന്നൊരു ഗ്രാമതലത്തിൻ നടുവിൽ.
അലകൾ മനസ്സിനെ കോപിച്ചൊതുക്കുന്നു.
ഓടിത്തീരുന്ന വേനലവധികൾ, മരിച്ചവർക്കും ഭക്ഷണം വിളമ്പുന്ന അമ്മ.
നഷ്ടപ്രതാപം.
ശാരീര സുന്ദരമായൊരു
ചെരുവിൽ നിന്നുൾവെട്ടി മല പിളർന്നൊഴുക്കിയ
കവിതയൻ തൂലിക തുമ്പിൽ നിന്നുതിരുന്ന കവിത.
തുരുത്തിയൊന്നു പോകണം.
നക്ഷത്ര പൊൻപ്രഭയിൽ ആരും കൊതിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളുമായി ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളോടൊപ്പം ആഘോഷങ്ങൾ കൂടുതൽ മധുരകരമാക്കുവാൻ കൈനിറയെ ക്രിസ്മസ് കേക്കും. വിവാഹ പാർട്ടികൾക്ക് വെറും 2% മുതൽ പണിക്കൂലി. ചിന്നൂസ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിലൂടെ ഓഫർ ദിനങ്ങളിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ പവന് 400 രൂപ അധികം നേടുവാനുള്ള അവസരം. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഈ ക്രിസ്മസ് നാളുകൾ ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിനൊപ്പം ആഘോഷമാക്കാം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം. അന്യായമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് INTUC Kundara regional committee Perumpuzha വൈദ്യുതി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് പെരിനാട് മുരളി ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് പി ബാബുക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ബി പണിക്കർ, എം.എൽ. നിസാമുദ്ദീൻ, ഷറഫ് കുണ്ടറ, പെരുമ്പുഴ ഗോപൻ, രമണൻ പിള്ള, ശ്രീകുമാർ, ജയശീലൻ, ഷാൻ കുണ്ടറ, അനിൽ അലക്സ്, ജോയിക്കുട്ടി, സുവർണ, വിജയശ്രീ, നൌഫൽ മാമൂട്, അബ്ദുൽ ഖാദർ, സലാഹുദ്ദീൻ, അബ്ദുൾ അസീസ്, ബിജു തറയിൽ, തങ്കപ്പൻ, സജീവ് വട്ടവിള, രാജു, രജിമോൾ, ബിന്ദു പാട്രിക്, മുംതാസ് ഇബ്രാഹിം, ഷിഹാബുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
കാർഷിക രംഗത്ത്, വ്യവസായ രംഗത്ത് തുടങ്ങിയിട്ടുള്ള തൊഴിലാളികൾ പണിയെടുക്കുന്ന പ്രസ്ഥാനങ്ങളിലെല്ലാം ഇത് ബാധിക്കും. ഈ കറണ്ട് ചാർജ് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ നടപടി പിണറായി വിജയൻ സർക്കാർ അവസാനിപ്പിക്കണമെന്നാണ് കുണ്ടറ റീജിയണൽ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ലൈല ക്രിയേഷൻസ് മെഗാ ഇവന്റ് ഡിസംബർ 29-ന് ഞായറാഴ്ച ആശുപത്രിമുക്ക് വേണൂസ് കോളേജിൽ. ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയ 13 ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം, അനുമോദനം, ആദരിക്കൽ എന്നിവ നടക്കുന്നു. ലൈല ക്രിയേഷൻസിന്റെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും അവരുടെ കുടുംബത്തോടൊപ്പം മെഗാ ഇവന്റിൽ പങ്കാളികളായേക്കും. ബഹുമാന്യനായ പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബി അനിൽകുമാർ അധ്യക്ഷത വഹിക്കുന്നു. നിർമ്മാതാവ് ചിന്നൂസ് O Abdul Muthalib, chapter T Mohanan, Venu's director R Venugopalapillai, CVN കളരി ശിവകുമാർ ഗുരുക്കൾ, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള തുടങ്ങി പ്രമുഖർ പങ്കെടുക്കുന്നു. 29-ന് 2:30 മുതൽ സിനിമാ പ്രദർശനം ആരംഭിക്കും. 5 മണിക്ക് അനുമോദന സമ്മേളനം. എല്ലാവരും പങ്കെടുക്കുമല്ലോ.
ലൈല ക്രിയേഷൻസിന്റെ ബാനറിലെ 12 ഹ്രസ്വ ചിത്രങ്ങളുടെ പ്രദർശനം പൂർത്തിയായിരിക്കുന്ന വേളയിൽ വാർഷിക പരിപാടി ഈ വരുന്ന ഡിസംബർ 29-ാം തീയതി കുണ്ടറ വേണൂസ് കോളേജിൽ വെച്ച് നടത്തുകയാണ്. ഉച്ചയ്ക്ക് 2 മണി മുതൽ ഇതുവരെ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ പ്രദർശനവും ഒപ്പം 4 മണിയോടുകൂടി സമാപന സമ്മേളനവുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 12 സിനിമയുടെയും അധ്യക്ഷ പദവി അലങ്കരിച്ച ആളെന്ന നിലയിൽ വളരെ അഭിമാനപൂർവ്വം പറയുകയാണ്, ശ്രീ LT ധർമ്മയുടെ സിനിമാ പ്രവേശനവും തുടർന്ന് മാസത്തിലൊരു ഹ്രസ്വ ചിത്രം വെച്ച് 12 ചിത്രങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. സാമൂഹികവും കാലികവുമായ പ്രസക്തിയുള്ള ഹ്രസ്വ ചിത്രങ്ങളാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ. ഒരു നവ സംവിധായക എന്നതിലുപരി അവസാന ചിത്രത്തിലേക്ക് എത്തുമ്പോൾ ഇരുത്തം വന്ന ഒരു സംവിധായകയിലേക്ക് എത്താൻ ധർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിനോടൊപ്പം അവസാന ചിത്രത്തിലൊരു നായികാ പദവിയും അലങ്കരിക്കാൻ ധർമ്മയ്ക്ക് കഴിഞ്ഞു. ഒപ്പം ധർമ്മയുടെ പിതാവായ ശ്രീ തുളസി അവർകളും മനോഹരമായ ഒരു നായക പദവിയിലേക്ക് എത്താൻ ഈ ചിത്രങ്ങളിലെല്ലാം കഴിഞ്ഞു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. സാമൂഹിക പ്രശ്നങ്ങളെ തന്മയീഭാവത്തോടു കൂടി തന്നെ ഈ ചിത്രങ്ങളിൽ പ്രതിപാദിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ ചിത്രങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മാസം ഒരു ചിത്രം വെച്ച് 12 ചിത്രങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം കൂടി അവർ നിർവഹിച്ചിരിക്കുകയാണ് ഈ വേളയിൽ. ഇതിന് മുന്നിട്ടിറങ്ങിയ ധർമ്മയ്ക്കും തുളസിയണ്ണനും ഒപ്പം ഇതിൽ ചെറുതും വലുതുമായ റോളുകൾ കൈകാര്യം ചെയ്ത എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവർ തന്നെയാണ്. ഒപ്പം ഈ സിനിമാ പ്രദർശനത്തിന് ആദ്യ വേദി ഒരുക്കിയത് ഇളമ്പള്ളൂർ സ്കൂളാണ്. തുടർന്ന് കുണ്ടറ ഫാസിന്റെ ഹാള്, പെരുമ്പുഴ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഹാള്, വേണൂസ് കോളേജിന്റെ ഓഡിറ്റോറിയം, ഇവിടങ്ങളിൽ ഇതിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തവരെയൊക്കെ ഈ തരുണത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഈ പരിപാടിക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ A+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ലോക ആയുർവേദ കോൺഗ്രസിൽ കളരി ചികിത്സയും. 10-ാം ലോക ആയുർവേദ കോൺഗ്രസിൽ കേരളത്തിന്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റിനെയും കളരി ചികിത്സയെയും അധികരിച്ച് പ്രബന്ധ അവതരണം നടന്നു. കേരളത്തിലെ കളരിപ്പയറ്റ് മേഖലയിലെ പ്രചുര പ്രചാരകനായിരുന്ന മലബാർ പി വാസുദേവൻ ഗുരുക്കളുടെ ശിഷ്യൻ സുനിൽ കൈമൾ ഗുരുക്കളാണ് ഡെറാഡൂണിൽ നടന്ന കോൺഗ്രസിൽ പ്രബന്ധം അവതരിപ്പിച്ചത്. കോൺഗ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അധ്യക്ഷത വഹിച്ചു.
Kaimal from
Trivandrum, Kerala. I am presenting here the role of traditional system of treatment of Kalari Chikitsa, that means the traditional Northern Kerala Kalari practice system, CBN Kalari treatment protocol in lumbar intervertebral disc prolapse.
sound സൗണ്ടില്ല.
Introduction of Kalari treatment. Kalari is the name derived from the name Kalari Payattu, traditional Kerala martial art, the only martial art which offers the treatment protocol of neuromuscular and orthopedic cases. And during the Kalari Payattu training, the chances of traumatic injuries are common. Yes, sir. Yes. The Kalari masters, popularly known as the Gurukals, are well trained to prevent and manage the above mentioned ailments. As of its fast healing rate, people are approaching the Kalari schools for the treatment and Kalari training. Purpose of study is to study the role of Kalari Chikitsa in the lumbar intervertebral disc prolapse, IVDP. That type of study is cross-sectional study, study population, patients reported in my clinic with a clinically diagnosed IVDP. Period of study is 5 years. Index cases entered in the structured questionnaire considering the history of insult, grade of insult, duration and the physical incapacity of the patient. Methods is continuing that the proper clinical examination was carried out, investigation like X-ray, MRI performed, and nature and extent and the grade of insult is documented. Patient opted for the traditional Kalari treatment after the being fully evaluated by the orthopedics were also included in the study. Cross consultation made as and when needed to rule out to take care of the systemic ailments patients had. Methods: the duration of the treatment is 15 days total. Applying the Appathailam is a natural muscle relaxant analgesics medicated bandage for 5 days. Applying Mezhuthailam, that is also an analgesic oil, anti-inflammatory oil plus Kiri with the quality for medicated bandage for another 5 days. Applying Mahanadi Thailam for plus Kiri for 5 days. Oral administration of Rasna Gluchyadi Kashayam for 21 days. All these medicines mentioned are traditionally handed down. For clearing the bowel, the purified castor oil Personal Gundi is given. Instructions to diet and physical activities, and no attempt of manipulation on nerve or for pain relief. Neurological recovery assessed by the dorsiflexion of great toe and relief of pain and spasm. Results: the outcome of following treatment was assessed daily. However, there was no deviation from the structured treatment. After treatment, the domiciliary treatment is also advised, that is the Mahanadi Thailam for local applications. And evaluation of results, total population is 215. Neurological recovery assessed by the dorsiflexion of the great toe, relief of pain and spasm. Results continuing is SLR straight leg raise is improved in the first week, the 0 to 30 degrees improved. Next is 30 to 60 degree, and last 12 days it is above 60 degrees achieved. Disappearance of features of radiculitis and bladder symptoms was nil.
All patients had neurological recovery within the first 3 days. Relief of pain and spasm went hand in hand, and all had recovery in 3 to 5 days. Changes in SLR and refeaturing radiculitis had similar pattern, and recovery of sciatica was achieved in 2 to 3 weeks. None of the patients in my study had any bladder of incontinence. Conclusion: the traditional Kalari treatment is at par or even better so the solution for the treatment of the symptomatic, uncomplicated IBD of lumbar origin. First, my guiding lies, my great Gurukal Malabar P. Vasudevan Gurukal. He was opened the knowledge of the treasure chest of this Kalari treatment protocol. And next is Dr. Ram Raj, a senior consultant, Department of Surgery. He would treat me, or he taught me the modern science to evaluate the patient, like MRI, etc. Thank you.
Total time taken is 3 minutes 57 seconds. Next is Jagadisan.
Hello, hello. Good evening, everyone. I am Jagadisan, doing final year UG from Government Ayurveda Medical College, Nagercoil, Tamil Nadu. My topic is about a case series in management of adhesive capsulitis by the Agnikarma with the help of Madhu. First introduction, basic introduction is, and the adhesive capsulitis or frozen shoulder is a painful condition in which synovial lining of the glenohumeral.
Nattuvattom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യം, ഒരു വർഷം 12 ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യം പൂർത്തിയാവുകയാണ്. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ ഞങ്ങളുടെ 12 സിനിമകളുടെയും പ്രദർശനം ഒന്നിനു പുറകെ ഒന്നായി നടക്കും. സിനിമ കാണാൻ താല്പര്യമുള്ളവർ മുഴുവൻ 2 മണിക്ക് എത്തുകയും അതിനെ തുടർന്ന് ഈ സിനിമയിൽ അഭിനയിച്ച മുഴുവൻ അഭിനേതാക്കളും അവരുടെ കുടുംബങ്ങളും സാങ്കേതിക വിദഗ്ധരും അവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളും എല്ലാവരും പങ്കെടുക്കും. നിങ്ങൾക്കും എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. 5 മണിക്ക് തന്നെ നമ്മുടെ സാംസ്കാരിക യോഗം തുടങ്ങും. ആദരവും ഒക്കെ ഉണ്ടാവും. അതിൽ ആ വലിയ കുടുംബസംഗമത്തിലേക്ക്, മെഗാ ഈവന്റിലേക്ക് സ്നേഹപൂർവ്വം നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആര് മുതൽ തുടരുത് വരെയുള്ള നമ്മുടെ 12 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അതെല്ലാം നിങ്ങൾ കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ അതിന്റെ ലിങ്ക് പകർന്നു നൽകി കൂടുതൽ പേരിലേക്ക് ആ ചിത്രങ്ങൾ എത്തിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.